ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ അശുദ്ധി നിറഞ്ഞ ഈ ലോകത്തിൽ കൃപയാലെ വിശ്വാസത്താൽ ക്രിസ്തുയേശു മൂലം വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളായി ദൈവത്തിൻ്റെ വൃതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി നമ്മുടെ പരിശുദ്ധ പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധാത്മ നിറവിൽ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യാം. ഇന്നത്തെ ആരാധനയ്ക്കായി നാം കഴിഞ്ഞ ആഴ്ചയിൽ ചിന്തിച്ച 51-ാം സങ്കീർത്തനത്തിൽ നിന്നും തുടർച്ചയായി ചില ചിന്തകൾ ധ്യാനിക്കാമെന്നാണ് ചിന്തിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നാം എന്താണ് ചിന്തിച്ചത്? സ്തോത്രമെന്ന യാഗം ആരംഭിക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതിനുള്ള ചില നിയമങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചു. എന്നാൽ ഒരു ശുദ്ധീകരണം, ഒരു യഥാർത്ഥ സമർപ്പണം എന്നിവയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞു. തുടർന്ന് തകർന്നും നുറുങ്ങിയുമുള്ള ഒരു മനസ്സും ഹൃദയവുമായി നമ്മുടെ പിതാവിൻ്റെ സന്നിധിയിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് നമ്മുടെ പിതാവ് പ്രസാദിച്ച് മഹത്വപ്പെടുന്ന ആരാധന കഴിക്കുവാൻ ഇന്നത്തെ ധ്യാനം നമ്മെ സഹായിക്കട്ടെ. 51-ാം സങ്കീർത്തനം അത് എഴുതിയ സാഹചര്യം നമുക്കറിയാമല്ലോ. ദാവീദ് പാപം ചെയ്തു. അത് വളരെ വലിയൊരു പാപമാണ് ദാവീദ് ചെയ്തത്. എന്നാൽ അവൻ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ചു കഴിഞ്ഞിട്ട് അതിനുശേഷം താൻ നമുക്കറിയാം 32-ാം സങ്കീർത്തനവും 51-ാം സങ്കീർത്തനവും ഒക്കെ വായിക്കുമ്പോൾ ദാവീദിൻ്റെ ഹൃദയം എത്രമാത്രം തകർന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദാവീദിന് ആ സമയങ്ങളിലൊന്നും ദൈവത്തെ വാസ്തവമായി ആരാധിപ്പാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് 51-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ ദാവീദ് പ്രാർത്ഥിക്കുന്നത് എന്താണ്? ദൈവമേ, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ, നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ. വീണ്ടും വീണ്ടും ദൈവകരുണയ്ക്കായിട്ട് ദാവീദ് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ആ 51-ാം സങ്കീർത്തനം മുഴുവൻ വായിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ, ഞാൻ ഹിമത്തേക്കാൾ വെളുക്കേണ്ടതിന് എന്നെ കഴുകണമേ. കർത്താവ് പിതാവ് എന്താണ് ആ കൽപ്പിച്ച്, നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും അത് വെണ്മയേറിയത് ഹിമം പോലെ വെളുപ്പിക്കാമെന്നുള്ള വാഗ്ദത്തം. അത് എങ്ങനെയാണ് നമുക്ക് ആ ഹിമം പോലെ നമ്മെ വെളുക്കുന്നത്? നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചതുപോലെ തന്നെ നമ്മുടെ കർത്താവിൻ്റെ കാൽവറി ക്രൂശിലെ യാഗരക്തത്താൽ നമ്മുടെ പാപങ്ങൾ, നമ്മുടെ ആ കടും ചുവപ്പായിരുന്ന പാപങ്ങളെ ഹിമം പോലെ വെളുപ്പിക്കുവാൻ ദൈവം പ്രസാദിച്ചു എന്നത് എത്രയോ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ അപ്പം രക്ഷയുടെ സന്തോഷം നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചതാണ്. ദാവീദ് പാപം ചെയ്തപ്പോൾ രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെട്ടു. പലരും പറയുന്ന പാപം ചെയ്യുമ്പോൾ രക്ഷ നഷ്ടപ്പെടും. നമ്മുടെ രക്ഷ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. നാം രക്ഷിക്കപ്പെടുമ്പോൾ നാം പിതാവിൻ്റെ ഉള്ളങ്കയിലായിരിക്കുകയാണ്. നമ്മെ പരിശുദ്ധാത്മാവിൽ മുദ്രയിട്ടിരിക്കുകയാണ്. ആ മുദ്ര പൊട്ടിക്കുവാൻ ആർക്കും സാധ്യമല്ല. എന്നാൽ നാം പാപം ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് രക്ഷയുടെ സന്തോഷമാണ്. ദൈവത്തിൻ്റെ ക്രോധം, ദൈവത്തിൻ്റെ ശിക്ഷ, ദൈവത്തിൻ്റെ ശാസന നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ ദാവീദിന് ആ ദൈവത്തിൻ്റെ വലിയ ശാസന അനുഭവിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ദാവീദ് തൻ്റെ 32-ാം സങ്കീർത്തനത്തിലും 51-ാം സങ്കീർത്തനത്തിലും അതൊക്കെ ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് എഴുതി നമുക്ക് തന്നിരിക്കുന്നത്. എൻ്റെ രക്ഷയുടെ 14-ാം വാക്യത്തിൽ എന്താണ് പറയുന്നത്? എൻ്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, എന്നാൽ എൻ്റെ നാവ് നിന്റെ സ്തുതിയെ ഘോഷിക്കും. രക്തപാതകം. ദാവീദിൻ്റെ ഓരോ പ്രാർത്ഥനകളും വളരെ അർത്ഥവത്തായ വാക്കുകളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. 16-ാം വാക്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഹനനയാഗം നീ ഇച്ഛിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു. ഹോമയാഗത്തിൽ നിനക്ക് പ്രസാദമില്ല. ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. പ്രിയമുള്ളവരെ, ആരാധനയ്ക്കായി കടന്നു വരുമ്പോൾ, സ്തോത്രയാഗങ്ങൾ നാം അർപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയം തകർന്ന് നുറുങ്ങിയ ഒരു ഹൃദയമാണോ നമുക്കുള്ളത്? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നാം ദിനംതോറും നമുക്ക് വന്നു പോകുന്ന തെറ്റുകളൊക്കെ ഓർത്ത്, നാം ചെയ്ത പാപങ്ങളെ ഓർത്ത് നാം തകർന്ന ഹൃദയത്തോടുകൂടെ, നുറുങ്ങിയ ഹൃദയത്തോടുകൂടെ നമ്മുടെ കർത്താവിൻ്റെ പാദത്തിൽ വന്ന് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ച് നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ പിതാവ് മഹത്വപ്പെടുന്നു. എൻ്റെ വേറൊരു സങ്കീർത്തനത്തിൽ ദാവീദ് എന്താ പറയുന്നത്? ഞാൻ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുകയില്ലായിരുന്നു. പ്രാർത്ഥനയായാലും ആരാധനയായാലും നമ്മുടെ ഹൃദയങ്ങളിൽ പാപമോ അകൃത്യമോ മറച്ചു വെച്ചുകൊണ്ട് വന്നാൽ പിതാവ് പ്രസാദിക്കുകയില്ല. അത് വെറും വെറും വ്യർത്ഥമായിട്ട് നമ്മുടെ സമയം വെറുതെ നഷ്ടപ്പെടുത്താം എന്നേ ഉള്ളൂ. അതുകൊണ്ട് പിതാവിൻ്റെ സന്നിധിയിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് പിതാവ് പ്രസാദിച്ച് മഹത്വപ്പെടുന്ന ആരാധന കഴിക്കുവാൻ ഇന്നത്തെ ധ്യാനം നമ്മെ സഹായിക്കണം. 15 മുതലുള്ള വേദവാക്കും ഭാഗം ഒന്നുകൂടെ വായിക്കാം. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ, എന്നാൽ എൻ്റെ വായ് നിൻ്റെ സ്തുതിയെ വർണ്ണിക്കും. 17-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്ന് നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കയില്ല.
എത്ര അനുഗ്രഹിക്കപ്പെട്ട വാക്കുകളാണ്. നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് ഈ വാക്യങ്ങളിലേക്ക് അടങ്ങിയിരിക്കുന്ന ആത്മീക സത്യങ്ങളെ നമുക്ക് വെളിപ്പെടുത്തി തരുമാറാകട്ടെ. പരിശുദ്ധാത്മാവിനെ അതിനാണല്ലോ ദൈവം തന്നിരിക്കുന്നത്. തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവിനെ നാം രക്ഷിക്കപ്പെടുമ്പോൾ തന്നെ ആ അഭിഷേകം നാം പ്രാപിച്ചു കഴിഞ്ഞു. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞു. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ നമുക്ക് എങ്ങനെ ഈ വചനം വായിക്കുവാനും നമുക്കത് മനസ്സിലാക്കുവാനും അതുപോലെ എങ്ങനെ ആരാധിക്കണം, എങ്ങനെയാണ് പ്രാർത്ഥിക്കണം എന്നൊക്കെ നമ്മെ പഠിപ്പിക്കാനാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് തന്നിരിക്കുന്നത്. വാസ്തവമായ ഒരു തകർന്ന ഹൃദയം, ഒരു അനുതാപ ഹൃദയം, ഒരു പശ്ചാത്താപ ഹൃദയം നമുക്ക് വേണ്ടതാണ്. നാം തെറ്റ് ചെയ്തു പോയി, എന്നാൽ തെറ്റിനെ മറച്ചു പിടിച്ചുകൊണ്ട് മറ്റുള്ളവർ മുമ്പാകെ കപടഭക്തിയൊക്കെ കാണിച്ചുകൊണ്ട് ജീവിപ്പാൻ നാം സാധിക്കും. രഹസ്യപാപങ്ങൾ ചെയ്തിട്ട് ആരും അറിഞ്ഞില്ലല്ലോ, ആരും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് മറച്ചു പിടിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനോ ആരാധിക്കുവാനോ വരുന്നത് എത്രയോ ഖേദകരമായ ഒരു കാര്യമാണ്. അത് എത്രയോ ദോഷകരമായൊരു കാര്യമാണ്. എന്നാൽ അത് ദുഃഖിച്ച് നാം ഏറ്റു പറയുമ്പോൾ എത്ര വലിയ പാപമായാലും നമുക്കറിയാമല്ലോ, ആ ക്രൂശിലെ കള്ളൻ എത്രയോ വലിയ അധമ പാപിയായിരുന്നു. അവൻ ആ ക്രൂശിൽ കിടന്നുകൊണ്ട് യേശുവേ എന്ന് വിളിച്ചു. യേശുവേ എന്ന് വിളിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? യേശു എന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷകൻ എന്നാണ്. യേശു ജനിച്ചപ്പോൾ എന്താണ് ദൂതൻ പറഞ്ഞത്? നിനക്കൊരു ശിശു ജനിക്കും, അവൻ ജനങ്ങളെ തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാൻ ഇരിക്കൊണ്ട് അവൻ യേശു എന്ന് പേരിടണം. യേശു ഒരു രക്ഷിതാവാണ്, രക്ഷകനാണ്. ആ ക്രൂശിലെ കള്ളൻ മറ്റൊന്നും പറഞ്ഞില്ല. യേശുവേ എന്ന് വിളിച്ചപ്പോൾ അവൻ രക്ഷകനായിട്ട് അംഗീകരിച്ചതുകൊണ്ടാണ് യേശുവേ എന്നവന് വിളിക്കാൻ സാധിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയം നാം ദുഃഖിച്ച് യേശുവേ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ അത് ക്ഷമിക്കുവാൻ പ്രാപ്തനായൊരു കർത്താവാണ് നമുക്കുള്ളത്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരു ശുദ്ധീകരണം പ്രാപിക്കുന്ന ഒരു മനോഭാവം നമുക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അല്ലാതെ കപടഭക്തിയോടുകൂടെ പാപം മറച്ചു വെച്ചുകൊണ്ട് വന്ന് ആരാധിച്ച് മറ്റുള്ളവരൊക്കെ കേട്ടാൽ വളരെ അർത്ഥവത്തായ വാക്കുകളും വലിയ വലിയ വാക്കുകളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാനും പ്രസംഗിക്കാനും ആരാധിക്കാനും ഒക്കെ കഴിവുള്ളവർ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ അതൊന്നും ദൈവം നോക്കുമ്പോൾ, ദൈവം തൻ്റെ ഹൃദയത്തെ നോക്കുമ്പോൾ അതെങ്ങനെയുണ്ടെന്നോ നോക്കുമ്പോൾ അത് എത്രയോ ദുഃഖകരമായിരിക്കും. അങ്ങനെ ക്ഷമിക്കപ്പെടാത്ത ഹൃദയവുമായി നാം പ്രാർത്ഥിച്ചാലും ആരാധിച്ചാലും എത്ര നല്ല സൽപ്രവൃത്തികൾ ചെയ്താലും ദൈവം പ്രസാദിക്കുകയില്ല. അതിന് തക്ക ഉദാഹരണം നമുക്ക് ദാവീദ് തൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ നൽകിയിട്ടുണ്ടല്ലോ. 32-ാം സങ്കീർത്തനത്തിൽ നമുക്കത് വ്യക്തമാവുന്നു. ദാവീദ് പാപം ചെയ്തു, ആരും അറിഞ്ഞില്ല, കണ്ടില്ല എന്ന് കരുതി അത് മറച്ചു വെച്ചു. അതുമൂലം 32-ാം സങ്കീർത്തനന്റെ 3-ാം വാക്യത്തിൽ എന്താണ് പറയുന്നത്?
ഞാൻ മിണ്ടാതിരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി. രാവും പകലും നിന്റെ കൈ എൻ്റെ മേൽ ഭാരമായിരുന്നു. എൻ്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി. പ്രിയമുള്ളവരെ, നമ്മുടെ രഹസ്യപാപമായാലും പരസ്യപാപമായാലും അത് കാണുന്ന ഒരു ദൈവമുണ്ട്. ദൈവമക്കൾ പാപം മറച്ചു വെച്ചുകൊണ്ട് നടന്നാൽ ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാകുകയില്ല. പരിശുദ്ധാത്മാവ് ഹേമിച്ചുകൊണ്ടേയിരിക്കും. ശരിക്ക് പ്രാർത്ഥിക്കുവാനോ ആരാധിക്കുവാനോ സാധിക്കുകയില്ല. നമ്മുടെ രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെട്ടവരായി സമാധാനമില്ലാത്തൊരു ജീവിതമായിരിക്കും നമുക്ക് ലഭിക്കുക. അങ്ങനെ കഴിക്കുന്ന ആരാധനകളും പ്രാർത്ഥനകളും അഭയാചനകളും ദൈവം തള്ളിക്കളയും. ദാവീദ് തൻ്റെ പാപം ഏറ്റു പറഞ്ഞപ്പോൾ മാത്രമേ അവന് സമാധാനം ലഭിച്ചുള്ളൂ. പാപത്തിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നെങ്കിലും അവൻ്റെ ഹൃദയം തകർന്ന് നുറുങ്ങി ദൈവസന്നിധിയിൽ അനുതാപത്തോടും പശ്ചാത്താപത്തോടും കൂടെ ഏറ്റുപറഞ്ഞപ്പോൾ ദൈവം ക്ഷമിച്ചു, സമാധാനം ലഭിച്ചു. പ്രിയമുള്ളവരെ, അവന് രക്ഷയുടെ സന്തോഷം തിരികെ കിട്ടി. അതുപോലെ തന്നെ നാമും പ്രാർത്ഥനയ്ക്കായും ആരാധനയ്ക്കായും മുട്ടുമടക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ തുറന്നു വെച്ച് എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഒരു ശുദ്ധീകരണം പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഒരു തകർന്ന ഹൃദയത്തോടെ സ്വമേധാ പാപങ്ങളെ അകറ്റി അടിയനെ കാക്കണമേ, അവ എൻ്റെ മേൽ വാഴരുത് എന്ന പ്രാർത്ഥനയോടെ വേണം ദൈവമക്കൾ ജീവിക്കുവാൻ. കാരണം ദൈവ വിരോധിയായ സാത്താൻ തൻ്റെ ചതികളുമായി എപ്പോഴും നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് ഓർക്കുക. വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ തിരുവചനം പ്രമാണിച്ച് ജ്യോതിസുകളെ പോലെ പ്രകാശിക്കേണ്ടവരാണ് നാം. അതുകൊണ്ട് വ്യക്തികളായും കുടുംബങ്ങളായും മാതൃകാപരമായ ജീവിതം നയിച്ച് ദൈവത്തെ പ്രസാദിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ തെറ്റുകുറ്റങ്ങൾ സംബന്ധിച്ച് അന്യോന്യം ഏറ്റുപറയുവാനും ക്ഷമിക്കുവാനും ക്ഷമ പ്രാപിക്കുവാനും സാധിക്കുകയുള്ളൂ. നാം ആരും പൂർണ്ണരല്ല, നാം ആരും പെർഫെക്റ്റ് അല്ല. തെറ്റുകുറ്റങ്ങൾ വന്നേക്കാം, പക്ഷെ അവ മറച്ചു വെച്ച് യാതൊരു കുറ്റബോധവുമില്ലാതെ കപടഭക്തിയുമായി എത്ര പ്രാർത്ഥിച്ചാലും എത്ര ആരാധിച്ചാലും ദൈവത്തിന് പ്രസാദകരമാകയില്ല. തകർന്നു നുറുങ്ങിയുമുള്ള ഒരു ഹൃദയമാണ് ദൈവം നോക്കുന്നത്. ശുദ്ധീകരണം പ്രാപിച്ച് കർത്തൃസന്നിധിയിൽ വന്ന് പാട്ടോടും സ്തുതി സ്തോത്രങ്ങളോടും കൂടെ കഴിക്കുന്ന ആരാധനയിൽ ദൈവം പ്രസാദിക്കുന്നു. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് സ്വയം പരിശോധന ചെയ്ത്, അതുകൊണ്ടാണ് പറഞ്ഞ് സ്വയം ശോധന ചെയ്തിട്ട് വേണം അന്യോന്യം മറ്റുള്ളവരെ ശോധന ചെയ്യാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മെ തന്നെ ശോധന ചെയ്ത് മറഞ്ഞിരിക്കുന്ന പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ച് നമുക്ക് ഭയഭക്തിയോടുകൂടെ നമ്മുടെ പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.